രാത്രി രണ്ട് മണിക്കൂർ സമയം നിങ്ങൾക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റുമെങ്കിലേ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന കൊടും കാട്ടിലൂടെ മൃഗങ്ങളുടെ തൊട്ടടുത്തുകൂടെ നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പൊ വിട്ടാലോ? കോട്ടയത്ത് നിന്നും വൈകിട്ട് അഞ്ച് മുപ്പതിന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന K S R T C ബസ്സിൽ ഒന്നേ കാലായ സമയത്ത് പെരിന്തൽമണ്ണയിൽ നിന്നും നമ്മൾ കയറി. നിലമ്പൂരും വഴിക്കടവും നാടുകാണിച്ചുരവും കയറി ഗൂഡല്ലൂരിലെത്തി. മുതുമലൈ ടൈഗർ റിസർവിനുള്ളിലേക്ക് എത്തിയപ്പോഴേക്കും ഇതാ ആന. തുടക്കം അടിപൊളിയായി. തെപ്പക്കാടും കഴിഞ്ഞ് മുൻപോട്ട് പോയപ്പോഴേക്കും ഒരാനക്കൂട്ടം, പിന്നെ മാനുകളും വന്നു. രാത്രി ആരുമില്ലാത്ത കാട്ടിലൂടെ യാത്ര ചെയ്യാനേ ഒരു പ്രത്യേക വൈബാണ്. കാട്ടുപോത്ത് വന്ന് രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും കാട്ടിൽ നമുക്ക് കടക്കാൻ പറ്റില്ല. ഇതുപോലെ നൈറ്റ് പാസ് ഉള്ള ബസ്സിൽ വന്നാൽ മാത്രമേ അത് പറ്റൂ. ഇനി ബന്ദിപ്പൂർ ടൈഗർ റിസർവാണ്. ഇവന്റെ വരവത്ര ശരിയില്ലല്ലോ, നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്. ഇവനെ ഒരുവിധം എല്ലാ സമയവും ഇവിടെ കാണാറുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു കാട്ടിലൂടെ തന്നെ രാത്രിയിൽ പോയ സമയത്തും ഇവനെ കണ്ടിട്ടുണ്ട്. കരടിയെ പെട്ടെന്നാണ് കണ്ടത്. കുറച്ചു മാത്രമേ വീഡിയോയിൽ കിട്ടിയിട്ടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ആനയും മാനും കരടിയും കാട്ടുപോത്തിനെയും ഒക്കെ കാണാൻ പറ്റി. നിങ്ങൾ വരുന്ന സമയത്ത് കൂടുതൽ മൃഗങ്ങളെ കാണാൻ പറ്റട്ടെ. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ Free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ രാത്രിയാത്ര പോവല്ലേ?